ഊരകം പല്ലിശ്ശേരി കുന്നിൽ അനധികൃതമായി മണ്ണെടുത്ത ടിപ്പർ ലോറിയും ജെസിബിയും പിടികൂടി. മണ്ണെടുപ്പ് നടത്തരുതെന്ന് വില്ലേജ് ഓഫീസർ മുന്നറിയിപ്പ് നൽകിയിട്ടും മണ്ണെടുപ്പ് തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച വല്ലച്ചിറ വില്ലേജ് ഓഫീസർ I.A. ഷിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജെസിബിയും ടിപ്പർ ലോറിയും ഒരു ലോഡ് മണ്ണും പിടിച്ചെടുക്കുകയായിരുന്നു.
നാളുകളായി ഇവിടെ മണ്ണെടുപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മണ്ണെടുപ്പ് നടത്തരുതെന്ന് വില്ലേജ് ഓഫീസർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും മണ്ണെടുപ്പ് തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച ഉച്ചയോടെ വല്ലച്ചിറ village officer Shinod IA, village field assistant officer K.A. Shaji എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ണെടുത്ത് കൊണ്ടുപോവുകയായിരുന്ന ജെസിബിയും ടിപ്പർ ലോറിയും ഒരു ലോഡ് മണ്ണും പിടിച്ചെടുക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് തങ്ങൾ ഗ്രൗണ്ട് നവീകരിക്കുന്നതിനായി മണ്ണെടുപ്പ് നടത്തുന്നതെന്ന് സ്ഥലമുടമ പറയുന്നുണ്ടെങ്കിലും വ്യാജമാണെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. അനധികൃത മണ്ണെടുപ്പിനെ തുടർന്ന് പിടിച്ചെടുത്ത വാഹനങ്ങൾ ചേർപ്പ് പോലീസിന് വില്ലേജ് അധികൃതർ കൈമാറി.